നടന്മാരും നായികമാരും ഗായികമാരുടെയും വിവാഹമോചന വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ആദ്യം സംഗീത സംവിധായകനായ GV പ്രകാശിന്റെയും സൈന്ധവിയുടെയും വിവാഹമോചന വാർത്തയാണ് കോളിവുഡ് ആദ്യം കേട്ടത്. തുടർന്ന് നടൻ ജയം രവിയുടെയും ആരതിയുടെയും വിവാഹമോചനം ഏറെ ചർച്ച ചെയ്യപ്പെട്ട സംഭവമായിരുന്നു. ഇതിന് പിന്നാലെയാണ് സംഗീത സംവിധായകൻ AR റഹ്മാന്റെ വിവാഹമോചനത്തിന്റെ വാർത്ത ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇരുവരുടെയും 29 വർഷം പിന്നിട്ട വിവാഹബന്ധമാണ് അവസാനിക്കുന്നത്. 1995-ലാണ് AR റഹ്മാനും സേറയും വിവാഹം കഴിക്കുന്നത്. വളരെ വേദനയോടെയും ദുഃഖത്തോടെയുമാണ് തീരുമാനമെന്നും സേറ വ്യക്തമാക്കിയിരിക്കുന്നത്. 30 വർഷം തികയ്ക്കും എന്നാണ് കരുതിയത്. എന്നാൽ അദൃശ്യമായ ഒരു അവസാനം എല്ലാ ബന്ധത്തിനും ഉണ്ടെന്നാണ് വിവാഹമോചനത്തെക്കുറിച്ച് AR rahman പ്രതികരിച്ചത്. AR റഹ്മാന്റെ വിവാഹമോചനം socialmedia യിൽ വലിയ ചർച്ചയാണാകുന്നത്. ഇതിനു പിന്നാലെ നടൻ ധനുഷിന്റെ പേരും socialmedia യിൽ ട്രെൻഡാകാൻ തുടങ്ങി. പൊതുവെ തമിഴ് സിനിമയിൽ ഒരു സെലിബ്രിറ്റി വിവാഹമോചനം പ്രഖ്യാപിക്കുമ്പോഴെല്ലാം മീം ക്രിയേറ്റർമാർ പലപ്പോഴും ധനുഷിന്റെ പേര് തമാശയായി എടുത്തിടുന്നത് പതിവാണെന്നാണ് ചില തമിഴ് സൈറ്റുകൾ പറയുന്നത്. അടുത്തിടെ ജയം രവിയുടെയും ആരതിയുടെയും വിവാഹമോചന വാർത്തകൾക്കിടയിലും ധനുഷിന്റെ പേര് മീമുകളിലും തമാശകളിലും പരാമർശിക്കപ്പെട്ടിരുന്നു. അടുത്തിടെ നയൻതാര dhanush വിവാദത്തിന് പിന്നാലെ ഇതും തന്റെ തലയിലാകുമോ എന്ന് dhanush ചോദിക്കുന്ന മീമും വൈറലാകുന്നുണ്ട്. അതേസമയം പരസ്പരം അഗാധമായ സ്നേഹമുണ്ടെങ്കിലും പിരിമുറുക്കങ്ങളും പ്രശ്നങ്ങളും തങ്ങൾക്കിടയിൽ പരിഹരിക്കാനാവാത്ത വിടവുണ്ടാക്കിയെന്ന് ദമ്പതികൾ മനസ്സിലാക്കുന്നു. രണ്ടുപേരിൽ ആർക്കും ഇത് നികത്താൻ പറ്റില്ല എന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വേദനിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു തീരുമാനമെടുക്കുന്നത്. പൊതുജനം സ്വകാര്യതയിലേക്ക് കടക്കരുതെന്നും ഈ വിഷമഘട്ടം മനസ്സിലാക്കേണ്ടതുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. 3 മക്കളാണ് ഇരുവർക്കുമുള്ളത്. മകൾ ഖദീജയുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങൾക്കിടെയാണ് AR റഹ്മാന്റെ കുടുംബം വലിയ തോതിൽ വാർത്തയായിരുന്നത്. മതവിശ്വാസത്തിലൂന്നിയ ജീവിതം നയിക്കുന്ന ഖദീജ മുഖം മറച്ചാണ് പൊതുവേദികളിൽ എത്താറ്. ഇത് വലിയ തോതിലാണ് സൈബർ ആക്രമണം നേരിട്ടത്.